അതാ കടന്നു വരികയാണ്, അതാ കടന്നു വരുന്നു.
അതെ അതെ, രാമനിതാ കടന്നു വരുന്നു.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ
ഇതാണ് ആവേശം. രാമൻ വരുമ്പോഴുള്ള ആവേശമാണ്. പക്ഷെ എല്ലാവരുടെയും കൈകൾ ഒരു കയ്യിൽ ഫോണാണ്. രാമനെ തങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക്, തങ്ങളുടെ ഫോണിലേക്ക് പതിപ്പിക്കാനുള്ള ആവേശമാണ് ഈ കാണുന്നത്. രാമന്റെ ശിരസ മസ്തകം നമ്മളിത് കാണുന്നു. രാമനെ നമ്മൾ കാണുന്നു. ആ തിടമ്പ് പതുക്കെ തിരിച്ചു കൊടുക്കുന്നു. ആളുകൾ തിടമ്പ് പിന്നിലേക്ക് തള്ളുന്നു, പിന്നിലേക്ക് തള്ളുന്നു.
ഏറ്റവും തിരക്കേറിയ ആന ഇതാ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
അതെ,
അവൻ തൊടുന്നു
ഇപ്പോൾ നിലവിൽ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ആനയെ, ഏറ്റവും മനോഹരമായ, ഏറ്റവും കാണാൻ ഗാംഭീര്യമുള്ള ആനയെ കാത്തിരുന്ന ആളുകൾക്കിടയിലേക്ക് ഇതാ മന്ദം മന്ദം.
സൗന്ദര്യമുള്ള കണ്ണുനിറയിപ്പിച്ച തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ നമുക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ ഓരോ കാൽസ്പന്ദനവും അത് ഇവിടെ
ഈ ആരവമാണ് സാക്ഷി, ഈ ആയിരക്കണക്കിന് മനുഷ്യരാണ് സാക്ഷി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എങ്ങനെയാണ് തൃശ്ശൂരിലെ ഗജപ്രേമികളുടെ വികാരമായി മാറുന്നത് എന്ന് ഈ ആരവത്തിലൂടെ ലോകം മുഴുവൻ അറിയുകയാണ്. ഒരുപക്ഷേ ലോകത്തിൽ തന്നെ അത്ഭുതമായിരിക്കും. ഒരു ആനയെ കാത്ത് നൂറുകണക്കിന് മനുഷ്യർ വെയില് ചൂടോ ഒന്നും വകവയ്ക്കാതെ കാത്തു നിൽക്കുന്ന നിമിഷം ഇത് ലോകത്തൊരിടത്തും സംഭവിക്കില്ല. അത് തൃശ്ശൂരിന്റെ മാത്രമാണ്, തൃശ്ശൂരിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൽ നമുക്കൊന്നാകെ പങ്കുചേരാം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വരവേൽക്കുന്ന, ചെമ്പുക്കാവ് ഭഗവതിയുടെ തിടമ്പ ശിരസിലേറ്റിയ രാമനെ വരവേൽക്കുന്ന നിമിഷങ്ങളാണിതാ. മസ്തകമുയർത്തി രാമൻ അങ്ങനെ ഗാംഭീര്യത്തോടു കൂടി നിൽക്കുകയാണ്. ഞാനിതാ നിങ്ങളുടെ സ്വന്തം രാമൻ, നിങ്ങളുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നു.
നിങ്ങളുടെ
അതെ,
ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഞാനിതാ വന്നു നിൽക്കുന്നു എന്ന് രാമൻ പറയുകയാണ്. രാമനിതാ നമുക്ക് മുൻപിൽ തലയെടുപ്പോടുകൂടി ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ നമ്മൾ കാണുകയാണ്. ഇതാണ് കണ്ടറിയുകയാണ്, അനുഭവിക്കുകയാണ് രാമനെ. രാമനിതാ എഴുന്നള്ളിയിരിക്കുന്നു. ഈ നിമിഷത്തിലായിരുന്നു നമ്മൾ കാത്തിരുന്നത്. ഒരു പൂരമായി മറ്റൊരു പൂര വിളംബരം എന്നോണം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ എഴുന്നള്ളിപ്പിലാണ് പ്രിയ പ്രേക്ഷകരെ നമ്മൾ ഈ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തില്ലയോ എന്ന ആശങ്ക, അത് വലിയ സങ്കടമായി ഒരുപാട് ആനപ്രേമികൾ പങ്കുവച്ചതാണ്. പക്ഷെ അവിടെ നിന്നാണ് ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാണിതാ രാമൻ സജ്ജം. അങ്ങനെ ഫിറ്റ്നസും പൂർത്തിയാക്കിക്കൊണ്ട് രാമൻ വരുമ്പോൾ വലിയ ആവേശം അറിയാം.
വിമർശനങ്ങൾ പലതും കടന്ന്, വിമർശനങ്ങൾ പലതും കേട്ട് അതിനെയൊക്കെ മറികടന്ന് എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇളവൽ
അതെ അതെ, പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് രാമനിതാ വരുന്നു.
അഭിവാദ്യം ചെയ്യുകയാണ്.
രാമചന്ദ്രൻ.
ഇതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. സാക്ഷാൽ രാമനിത നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഈ ഗജവീരനാണ് തൃശൂർ പൂരത്തിന്റെ ഏറ്റവും വലിയ അഴകുകളിലൊന്നായി, ഗാംഭീര്യങ്ങളിലൊന്നായി, പ്രൗഢിയേറിയ കാഴ്ചകളിലൊന്നായി നമുക്ക് മുന്നിൽ വിളങ്ങി നിൽക്കുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഒരു പൂരമോ എന്ന് ആശങ്കാപൂർവം സങ്കടപൂർവ്വം പറഞ്ഞവരുടെ മുന്നിലേക്ക് ഇതാ രാമൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെക്കേ നടവഴി ഇപ്പോൾ ഇതാ പുറത്തിറങ്ങുന്ന കാഴ്ച. രാമന്റെ മനസ്സ് ഞങ്ങൾ